വീരവിസ്മയം വർണ്ണം സെലിബ്രേഷന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആവേശത്തിന്റെ ഗജഭേരി തീർക്കുവാൻ വരികയാണവൻ. മാമാങ്കം ഭൂമിയുടെ മടിത്തട്ടിൽ നിന്നും മാറ്റങ്ങളില്ലാത്ത ചരിത്രങ്ങൾ രചിച്ച മാതംഗ കുലപതി, മനസ്സു കീഴടക്കിയവർക്ക് മാത്രം വഴി നടത്താൻ അവകാശം നൽകിയ വീരപുത്രൻ ഗജരാജൻ കൊളക്കാടൻ ഗണപതി. മണ്ണിലെ ആചാരങ്ങൾക്കും മനസ്സിലെ വിശ്വാസങ്ങൾക്കും മതജാതി ഭേദം പകരാതെ ഒന്നിച്ചൊന്നായി ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ ബ്ലോക്ക് സ്റ്റാലിയൻസിന്റെ കൈയും പിടിച്ച് ഒരു പോരാളി കടന്നു വരുന്നു. അതെ, വല്ലാതെ വെല്ലുവിളിക്കുന്നവർക്കും തെല്ല കേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. വരികയാണ് മക്കളെ. വിജയമന്ത്രങ്ങൾ പതിവ് പോലെ കാതിലേതി കൊടുക്കുന്ന സാരഥി മണിമല ബിനുവിന്റെയും കൂട്ടിന് കൂട്ടായി കൂടെയുള്ള തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ, അരിയിട്ട് വാഴിച്ച നാടുവാഴികൾക്കൊപ്പം അഴകിന്റെ സിംഹാസനത്തിൽ അക്ഷര നഗരി സ്ഥാനം നൽകിയ ധീരപുത്രൻ, അങ്ങ് വടക്കാ മഴക്കാടിന്റെ നടുത്തട്ടിൽ നിന്നും പാപ്പാലപ്പുറം പച്ചായൻ കണ്ടെടുത്ത പുണ്യം, പുതുമകളുടെ കാലത്ത് പുതുപ്പള്ളിയിലേക്ക് വന്ന് പിൽക്കാലം തന്റെ പേരിൽ കുറിച്ചവൻ, പിറന്ന മണ്ണിൽ നിന്നും വന്ന് വളർന്ന കേസരി പുതുപ്പള്ളി സാധു. ഒന്നാം തരം ആനച്ചന്തങ്ങളെയും നെഞ്ചും വിരിച്ചു വരുന്ന വീരന്മാരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലേക്ക് ഇനി ഇതാ കടന്നു വരികയാണ് വെസ്റ്റേൺ ബറ്റാലിയനോടൊപ്പം ഓലയമ്പാടിയുടെ വീരതാരനായകൻ, അനന്യ സൗന്ദര്യത്തിന്റെ അവസാന വാക്ക്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഒരേ ഒരു നാട്ടുരാജാവ്, സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷ്മണ പെരുമാൾ കതിർവില്ലഴകൻ പാമ്പാടി രാജൻ വരികയാണ് മക്കളെ. ഇഴപിരിയാ ചങ്ങാതിമാരായ സാരഥിമാർ കാച്ചാം കുറിശി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീരപ്രജാപതി വരികയാണ് മക്കളെ. 15 വർഷത്തെ വരവിലും നവരത്നയുടെ മാത്രം നായകനായ നവലോക സുന്ദര ഛത്രാധിപതി വരികയാണ് മക്കളെ. കോടനാടിൻ ഭേദങ്ങൾ ഏതുമില്ലാതെ ആഘോഷത്തിന് നിറപ്പകിട്ടേകുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമ ഭൂമിയിലേക്ക് ഇനിയിതാ ഗ്ലാമർ ബോയ്സ് ജെറുസലേം.
കൊണ്ടുവരികയാണവനെ. അതെ, പൂരവും പെരുന്നാളും ഓണവും ക്രിസ്മസിന്റെ വരവായി ഏതു വേദിയുടെ നടുവിലും കേറി നിന്ന് തെളിയിക്കുവാൻ പോകുന്ന ഏഴഴകു നിറഞ്ഞ എഴുന്നള്ളിപ്പാനയുടെ വരവായി വരുന്ന വീഥികളും നിറഞ്ഞ വേദികളും തന്റേതാക്കി തീർക്കുന്ന വീരപുരുഷന്റെ വരവായി. അതെ, മറ്റാർക്കുമില്ലാത്ത മഹിമയും മാറ്റങ്ങൾ കൊണ്ടില്ലാതാക്കുന്ന പെരുമയും കൊണ്ട് മാതംഗ മലയാളത്തിന് തിലകം ചാർത്തുന്നവന്റെ വരവായി. നക്ഷത്ര ശോഭയുള്ള വീരന്മാരെ നെഞ്ചോട് ചേർത്ത നായകന്റെ ഭാവവും പേറി താ കടന്നു വരികയാണവൻ. ഗ്ലാമർ ബോയ്സ് ജെറുസലേമിന്റെ നായകൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. തന്റെ ശൈലിയെന്നും നേരിട്ടാൽ വിജയം തനിക്ക് മാത്രമെന്നും പലകുറി തെളിയിച്ചവന്റെ വരവ്. പടക്കൊരുങ്ങിയ മണ്ണിലെല്ലാം പ്രൗഢിയുടെ അവസാന വാക്കായി കൈതിളങ്ങിയ ചരിത്രം ഇവന് മാത്രം. അതിരുകാക്കുന്ന ചൈതന്യങ്ങളുടെ നടുവിൽ ആഘോഷ പെരുമ ആഗ്രഹിക്കുന്ന മുത്തപ്പനെ സാക്ഷിയാക്കി പഴഞ്ഞിയുടെ ഗജസംഗമം ഒരുങ്ങുമ്പോൾ അവതരിക്കുന്നു കുനിയങ്കാട്ടിലെ തമ്പുരാൻ. കാലവും ചരിത്രവും കാലഘട്ടങ്ങളും കൈയടിച്ച് സ്വീകരിച്ച ചെത്തല്ലൂരിന്റെ തമ്പുരാൻ ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണ, നിനക്കൊരായിരം സ്വാഗതം. മൂന്ന് ഗജതാരങ്ങൾ വരികയാണ് മക്കളെ. അതെ, പകരം വയ്ക്കാത്ത ആവേശം പലകുറി പഴനിയിൽ സമ്മാനിച്ച പാലകാപ്യ തിലകം. പ്രൗഢി എന്ന വാക്കിനും പകിട്ടെന്ന ശൈലിക്കും പകരമേറുന്ന നാമധേയം. ഗാരിസൺ പഴനിയുടെ മൂന്ന് വീരന്മാരിൽ താരസൂര്യൻ, ആമ്പല്ലൂരിലെ ആണൊരുത്തൻ, ഗജ ചക്രവർത്തി ഊട്ടോളി മഹാദേവൻ. കൂടെയുണ്ടവരും അക്ഷരനഗരി കടന്നു വരുന്ന അഴകിന്റെയും ആണത്തത്തിന്റെയും ആനരൂപം വരികയാണ്. പഴനിയുടെ ഹൃദയാരവങ്ങൾ ഏറ്റുവാങ്ങാൻ സാരഥി ജയന്റെ കൈയും പിടിച്ചവൻ. പല ചരിത്രങ്ങളും പിറവികൊണ്ട പാലായുടെ മണ്ണിലെ പകിട്ടുള്ള വീരഹസ്തി. എഴുതപ്പെട്ട ചരിത്രങ്ങളിൽ വിജയത്തിന്റെ വീരഗാഥ രചിച്ച കോട്ടയം കൊമ്പന്മാരിലെ പ്രമുഖൻ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും വരികയാണ്. അതെ, ഗാരിസൺ കൊണ്ടുവരികയാണ് അവനെയും. പഴനി ഗജസംഗമത്തിന് പകിട്ടിന് മാറ്റുകൂട്ടിക്കൊണ്ടിതാ ചുവടുവച്ച മണ്ണിൽ ചങ്കൂറ്റം കാണിച്ചു രാജാവായി അക്കരമലെ ആൺകുട്ടിയും വരികയാണ്. ഗജരാജൻ അക്കരമേൽ ശേഖരൻ. പകിട്ടും പ്രൗഢിയുമായി ഒരുങ്ങിക്കഴിഞ്ഞ പഴഞ്ഞി മുത്തപ്പന്റെ തിരുമണ്ണിൽ പഴഞ്ഞിയുടെ മുത്തപ്പൻ അരുവായുടെ കയ്യും പിടിച്ചിതാ വരികയാണവൻ. പേരെടുത്ത് പേരെടുത്ത് അടിമുടി ആവേശത്തിന്റെ ഗജപ്പെരുമയുമായി വീണ്ടും പഴഞ്ഞിയുടെ ഹൃദയഭാഗം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ക്രൂസാഡേഴ്സ് പഴഞ്ഞി കൊണ്ടുവരികയാണവനെ. നിലയ്ക്കാത്ത വിസ്മയങ്ങളുടെ ഇടയിലേക്ക് അലയടിക്കുന്ന ചങ്കൂറ്റവുമായി കടന്നു വരുന്നവൻ ഗജരാജൻ വരികയാണ്. വീശിയടിക്കുന്ന കാറ്റിനോട് വരെ ആവേശത്തോടെ കൂടെ നിൽക്കുവാൻ പറയുന്ന മാതംഗ തിലകം എഴുന്നള്ളിപ്പിന്റെ രാജ നിറയുന്ന മണ്ണിൽ, ആ രാജകല നിറയുന്ന മണ്ണിൽ തികവാർന്ന ചന്തമായി മരുവുന്ന മാതംഗ ശ്രേഷ്ഠൻ വരികയാണ്. അതെ, അച്ചായൻസിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ പഴനിയുടെ മണ്ണിലേക്ക് വരികയാണ്. പഴനിയുടെ ആഘോഷം പൊടി പൊടിക്കുന്ന നേരത്ത് മെയിൻ റോഡ് പട്ടിത്തടത്തിന്റെ ചുണക്കുട്ടികൾ വരവായി. ഈ വരവിന് ആരവം ഇരട്ടിയാകുമ്പോൾ താരപ്രഭയുമായി അവനും വരുന്നുണ്ട് കൂട്ടരെ. തെക്കൻ മലയാളത്തിന്റെ ഹൃദയ കോവിലിൽ വാഴുന്ന കരുത്തിന്റെ ആനച്ചന്തം വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. അവനും പഴഞ്ഞി ഗജസംഗമം അടക്കി ഭരിക്കുവാൻ മെയിൻ റോഡ് പട്ടിത്തടം ഇറക്കുന്ന തുറുപ്പ് ചീട്ട് സൗന്ദര്യ മികവിന്റെ സിന്ദൂര തുറിവിട്ട് ചന്തത്തിൽ ചമഞ്ഞൊരുങ്ങി വരികയാണവൻ. വടക്കും തലയുവൻ ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചിലേറ്റി ആന കേരളത്തിന്റെ അഭിമാനതാരം. ആണുങ്ങളിൽ ആണായ ആന കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ. ചിട്ടകളിൽ പ്രമാണിയായി ചന്തത്തിലും ചങ്കൂറ്റത്തിലും കയ്യൊപ്പ് ചാർത്തിയ ചിറക്കലെ ചക്രവർത്തി, ചക്രവർത്തി ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. വിജയങ്ങൾ കൊണ്ട് മറുപടി തീർത്ത കാളി. വിജയസൂര്യനെ മറയ്ക്കുവാൻ പാഴ്ശരങ്ങളുടെ പാഴ്മുറം തീരെ തീരെ പോരെന്ന് തെളിയിച്ച കാളിയുത. ചിറവരമ്പത്തെ കാവിലും ചെനക്കത്തൂരിലും ചക്കുമരശ്ശേരിയിലും ഊരകത്ത് മുത്രാളിയിലും ആ മാടി വിളിച്ചപ്പോൾ കയ്യെത്തും ദൂരത്തെ വിജയങ്ങൾ കീഴടക്കുവാൻ വള്ളുവനാട്ടിൽ കാലുകുത്തിയവൻ. അതെ, ഇത് രാജശേഖരനാണ്. വന്ന നാൾ ഇന്നോളം വള്ളുവനാടിന്റെ വല്യാനിയായി തന്നെ വിലസുന്ന ചേർപ്പുളശ്ശേരി രാജശേഖരൻ. ഗജതിലകം ചേർപ്പുളശ്ശേരി രാജശേഖരൻ.
ഒരുങ്ങിക്കഴിഞ്ഞു സെൻട്രൽ കമ്മിറ്റി നയിക്കുന്ന ഗജസംഗമം. ചന്തം പകരുന്ന സായന്തനത്തിൽ സൂര്യചന്ദ്രന്മാർ പോലും കണ്ണിറയെ കാണാൻ കൊതിക്കുന്ന ഗജസംഗമം. ഒരറ്റം മുതൽ മറുഭാഗം വരെ മാതംഗ കുലത്തിന്റെ മഹാരഥന്മാർ അണിനിരക്കുന്ന മഹത്തായ ഗജസംഗമം. നാടിന്റെ നാനാദേശത്തുമായി ഇവിടെ തെളിയിക്കുന്ന ഒരുവൻ ഇവിടെയുണ്ട് മക്കളെ. ാണ് കൂട്ടരെ. ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും നാണുവെഴുത്തച്ഛൻ ശങ്കരനാരായണനും അയ്യപ്പത്ത് ബാലകൃഷ്ണനും ഈ പുണ്യഭൂമിയെ അലങ്കരിക്കുകയാണ്. മലബാറിന്റെ രാജാക്കന്മാരായി, സമുദ്രനാടിന്റെ സുൽത്താൻമാരായി കൊളക്കാടൻ ഗണപതിയും അക്കരമേൽ ശേഖരനും പതിവ് പോലെ കടേക്കച്ചാലിൽ ഗണേശനും ഇത്തവണയും സെൻട്രൽ കമ്മിറ്റി ഒരുക്കുന്ന ഗജവിസ്മയം കൂടുവാൻ ഇവിടെയുണ്ട്. തലമുറയ്ക്ക് മുന്നിൽ തലമുതിർന്നവർ മാത്രം മതിയോ, യുവരാജാക്കന്മാർ വേണ്ടേ എന്ന ചോദ്യത്തിന് മച്ചാട് ശ്രീ അയ്യപ്പനും ഓലയമ്പാടി ഗണപതിയും ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പനും ഉത്തരം കൊടുക്കുകയാണിവിടെ. ആനകളിൽ ആനയായിരുന്ന കണ്ടംപുള്ളി ബാലനാരായണനും ആണുങ്ങളിൽ ആണായിരുന്ന തച്ചപ്പള്ളി വിജയനും നാടൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന ഈ പുണ്യഭൂമി. ചരിത്രഭൂമിയിലിതാ വീണ്ടും മനോഹരമായിരിക്കുകയാണ് ഗജസംഗമം. ചരിത്രമുറങ്ങുന്ന കുന്നംകുളത്തിന്റെ വിരുമാറിൽ ആഘോഷത്തിന്റെ സന്നിധിയാം പഴനിയുടെ മണ്ണ്. പാട്ടുകുർബാന കേട്ട് പ്രീതനാകുന്ന പഴനി മുത്തപ്പന്റെ പെരുന്നാൾ ഉണർന്ന്.